കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ പ്രേമികൾക്ക് എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ടി വിയിലേക്ക് നിസ്സീമമായ സ്വാഗതം. മരണ സ്വപ്നം കണ്ടാൽ എന്താണ് ഫലമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മരണം സ്വപ്നം കണ്ടാൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഫലമാണെന്ന് വിചാരിച്ചോളൂ. നമ്മളൊരു വഴിക്കിറങ്ങാൻ ശകുനങ്ങളുണ്ട്. യാത്രയ്ക്ക് ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ, നമ്മൾ പുറത്തു പോകുമ്പോൾ ഒരു മരണവാർത്ത അറിയുകയാണെങ്കിൽ ആ പോകുന്ന കാര്യം സാധിക്കുമെന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്, ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഉത്തമമായിട്ട് ഒരുപാട് പേര് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ട് സംശയവുമായിട്ട് വരുന്നുണ്ട്. പല പല സ്വപ്നങ്ങളാണ് കാണുന്നത്. മോശമായിട്ടുള്ള സ്വപ്നങ്ങൾ ഞങ്ങൾ കാണുന്നു. മോശമായിട്ടുള്ള സ്വപ്നങ്ങൾ എപ്പം കണ്ടാൽ ഈ മരണം, പച്ചയിറച്ചി ഇങ്ങനെയൊക്കെ കാണുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്വപ്നങ്ങളാണെന്ന് നമ്മൾ മനസ്സിൽ വിചാരിക്കണം. അതുപോലെ ചില ചില ആൾക്കാർക്ക് നാലര വെളുപ്പിന് കാണുന്ന സ്വപ്നങ്ങൾ, ചില സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെല്ലാം ഫലിച്ചാൽ കാലത്തിൻ കൽപ്പനയ്ക്ക് എന്ത് മൂല്യം എന്ന് പോലും പറയാറുണ്ട്. എല്ലാ സ്വപ്നങ്ങളും ഫലിച്ചു കഴിഞ്ഞാൽ പിന്നെ ചില ആൾക്കാരൊക്കെ ഇവിടെ ഇരിക്കേണ്ട ആൾക്കാരല്ല. പല ഇന്ത്യൻ പ്രധാനമന്ത്രി, അമേരിക്ക പ്രസിഡന്റ് വരെ ആകുന്നതായിട്ട് സ്വപ്നം കണ്ടിട്ടുണ്ട് വെളുപ്പാൻ കാലത്ത്. എത്രയോ ആൾക്കാർ എത്രയോ ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. മമ്മൂട്ടിയാകുന്നത്, മോഹൻലാലാകുന്നതും സ്വപ്നം കണ്ടിട്ടുണ്ട് ഇല്ലേ? നായകനാകുന്നതും വില്ലനാകുന്നതും സ്വപ്നങ്ങളുണ്ട്. അങ്ങനെയൊക്കെയാണെങ്കിൽ നായകനും വില്ലനും ഒക്കെ ആയി പോകത്തില്ലേ? അതൊന്നും അല്ല. ചില ചില സ്വപ്നങ്ങൾക്കൊരു പ്രാധാന്യമുണ്ട്. അതുപോലെ ചില ചില ആൾക്കാർ ഭഗവാന്മാരെ മാത്രമേ സ്വപ്നം കാണൂ എന്നാ പറയുന്നത്. ഭഗവാൻ കൃഷ്ണൻ വന്നു, കൃഷ്ണൻ അടുത്തിരുന്നു, സംസാരിച്ചു, കൃഷ്ണനുമായിട്ട് സംവേദനം നടത്തി എന്നൊക്കെയാണ് പറയുക. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. ഇന്നലത്തെ ഉറക്കം എന്തൊരു സുഖമായിരുന്നു, രാവിലെ എണീറ്റപ്പോൾ ഞാൻ കണ്ടില്ല. എന്ത് എന്തൊക്കെ കാര്യങ്ങളാണ് സ്വപ്നം കാണുന്നതെന്നറിയാം. പക്ഷെ നല്ല നല്ല സ്വപ്നങ്ങളൊക്കെ ഫലിക്കട്ടെ എന്ന് ഞാൻ പറയാണ് നൂറ് വട്ടം. അതുകൊണ്ട് മരണ സ്വപ്നം കണ്ട ഒരു കാരണവശാലും ഭയപ്പെടേണ്ടതില്ല. ഉത്തമമായിട്ടുള്ള കാര്യമാണ് നിങ്ങൾ സ്വപ്നം കണ്ടേ, അല്ലെ നിങ്ങൾ മനസ്സിൽ എന്താഗ്രഹിക്കുന്നോ പിറ്റേന്ന് അത് സാധിക്കാനും സാധിപ്പിക്കപ്പെടാനും ഏറ്റവും ഉത്തമമാണ് മരണം സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ. അതുപോലെ മറ്റൊരു ചോദ്യം കൂടെ, ഒരു കമന്റ് കൂടെ അതിനകത്ത് വന്നിട്ടുണ്ട്. സ്വന്തം മരണം സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ, സ്വന്തം മരണം സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ സാമാന്യം പറയുന്ന അടുത്തൊരു മരണം സംഭവിക്കാൻ അല്ലെങ്കിൽ ഒരു മരണത്തിൻ്റെതായിട്ടുള്ള പ്രതീതി ജനിപ്പിക്കുന്ന ഒരു ന്യൂസ്, ഒരു വാചകമെങ്കിൽ വാചകമെങ്കിലും നമ്മുടെ ചെവിയിൽ കേൾക്കാനുള്ള സാധ്യത അന്നേ ദിവസം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് പറയുക, അല്ലേ? അങ്ങനല്ലേ? നിങ്ങൾക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പക്ഷെ ചില ചില സ്വപ്നങ്ങളൊന്നും ഫലിക്കില്ല.
എത്ര വലിയ ഇതായിട്ട് കണ്ടെന്ന് പറഞ്ഞാലും ചില ചില സ്വപ്നം ചില ചില സ്വപ്നങ്ങൾ കാണേണ്ടതായിട്ടുള്ള വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫലമാണെന്നാണ് പറയപ്പെടുക. നൂറ് ശതമാനം സംശയമില്ലാത്ത കാര്യമാണ്. ഇവിടെ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, ഭഗവാൻ അല്ലെ ഭഗവതി അല്ലെങ്കിൽ ദേവി അല്ലെ യേശു ക്രിസ്തു എന്നെ കൊണ്ട് വണ്ടി ഓടിപ്പിച്ചു എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. കണ്ണും അടച്ചിരുന്നിട്ട് ഞാൻ തിരുവനന്തപുരം ട്രാഫിക് വഴി വണ്ടി ഓടിച്ചു പോയിട്ടുണ്ടെന്ന്, എന്നെ ഓടിപ്പിച്ച ഭഗവാനാണെന്ന്, ഞാനൊന്നും അറിഞ്ഞില്ല, ഉറങ്ങിയിരിക്കുകയായിരുന്നു എന്ന് പറയുന്ന ആൾക്കാർ വരെ ഉണ്ടായിട്ടുള്ളതാണ്. അതൊക്കെ ഫലം ഉണ്ടാകട്ടെ, ഫലിക്കട്ടെ എന്ന് പറയുന്നത് മറ്റുള്ളവരെ പറഞ്ഞ് പ്രസ പിന്നെ എന്താ പ്രലോഭിപ്പിക്കാൻ വേണ്ടി മാത്രമാണത് പറയുന്നത്. നമുക്ക് കേൾക്കുന്നവർക്കും ഒരു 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 ഇതില്ലേ ഇതൊക്കെ. അപ്പം അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള സ്വപ്നങ്ങൾ, അത് ഓരോ സ്വപ്നങ്ങൾക്കും ഓരോ പ്രമാണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേ രീതിയിലുള്ള സ്വപ്നം കാണുന്നത് അത്യുത്തമമായിരിക്കും. ദുഷിച്ച സ്വപ്നങ്ങൾ കാണുവാണെങ്കിൽ ഏറ്റവും ദോഷവും ദുരിതമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകളിലൂടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.